ബോധരഹിതനായി കിണറ്റിൽ കുടുങ്ങി, അഗ്നിശമന സേന രക്ഷപ്പെടുത്തി. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. കിണർ വൃത്തിയാക്കാനിറങ്ങി ബോധരഹിതനായി കിണറ്റിൽ വീണു. 63-കാരനെ അഗ്നിശമന സേന അതിസാഹസികമായി കരക്കെത്തിച്ചു. ഇന്ന് രാവിലെ 10:30-നാണ് സംഭവം. റാന്നി കീക്കൊഴൂർ കുളങ്ങര ഷിബോയുടെ വീട്ടിലെ കിണർ വൃത്തിയാക്കുന്നതിനിടെയാണ് അത്യാഹിതം. കീക്കൊഴൂർ പാലച്ചുവട് കാലാപ്പുറത്ത് വീട്ടിൽ രവിയാണ് ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ബോധരഹിതനായി കിണറ്റിൽ കുടുങ്ങിയത്. 30 അടി താഴ്ചയുള്ള കിണറ്റിലിറങ്ങിയ രവി പെട്ടെന്ന് തന്നെ ബോധരഹിതനാവുകയായിരുന്നു. റാന്നി യൂണിറ്റിലെ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ സജീവിന്റെ നേതൃത്വത്തിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെത്തി. സംഘത്തിലെ fire and rescue officer Aneesh കയറിൽ കിണറ്റിലിറങ്ങി രവിയെ കരക്കെത്തിച്ചു. കനത്ത ചൂടും കിണറ്റിൽ ഓക്സിജൻ ലഭിക്കാതിരുന്നതുമാണ് കുഴഞ്ഞു വീഴാനിടയാക്കിയതെന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഉടൻ തന്നെ രവിയെ റാന്നി ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Ranni.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ 3 തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ, ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number 9947164872, 9947825232.